His family for receiving memento, Jijo's family. He is here with us and this is ഗുണനിലവാരവും അതുപോലെ തന്നെ വിശ്വാസവും പുലർത്തി.
പോയി കഴിക്ക്. എന്തായാലും ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. സമാധാനം.
ഫംഗ്ഷനിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാണ്, ക്ഷണിക്കുകയാണ്. Yes, my beautiful creators, very warm welcome.
Hello guys, jijo വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ഒരു പ്രത്യേക ദിവസമാണ് കേട്ടോ. കുറെ കാലം കൂട്ടി നമ്മളെ ഇന്ന് നമുക്ക് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മുടെ ഒരു WCCന്റെ ഒരു മീറ്റിംഗ് ആണ്, അവാർഡ് ഫംഗ്ഷൻ ആണ്. നമുക്ക് കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറെ കാലം നമ്മൾ ആ ഇതുപോലെ ഒരു മീറ്റപ്പിന് നമ്മൾ പോയത് കഴിഞ്ഞ കൊല്ലം അല്ലേ? കഴിഞ്ഞ കൊല്ലം ഒരു കൊല്ലമായി പോയിട്ട് നമ്മുടെ ജഫോടെക് ചാനൽ, നമ്മുടെ ചാനലിന്റെ ടെക് ചാനലിന്റെ മീറ്റപ്പായിട്ട്, നമ്മുടെ ആദ്യത്തെ ഗ്രൂപ്പിന്റെ മീറ്റപ്പായിട്ട് നമ്മൾ സാറയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു നടത്തിയത്. അതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നടക്കുന്നത് നമ്മുടെ ചാനലിന്റെ മീറ്റപ്പ് ഒന്നുമല്ല, ഇത് WCC നടത്തുന്ന ഒരു വലിയൊരു ഫംഗ്ഷനാണ്. IELTS ഒക്കെ വെച്ച് എന്താ പറയുക, അവരൊക്കെയാണ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. പുന്നരനെയും തക്കുടുവിനെയും കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോകുന്നില്ല. കാരണം വെച്ചാൽ അവിടെ അത്ര ആൾക്കാർ എൻട്രി ഉള്ളൂ. അപ്പോൾ എനിക്കും മുണ്ടൂസിനും മാത്രമേ എൻട്രി ഉള്ളൂ. തക്കിരിക്ക് കുഴപ്പമില്ല, ചെറിയ പിള്ളേർക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഒരുപാട് പ്രമുഖരായ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ കാണാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഒരുപാട് ടെക്കിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത ആൾക്കാരുണ്ടാവും അവിടെ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും മടുപ്പ് വരില്ല. നമുക്ക് ഒരുപാട് പേരെ കാണാനുണ്ട്. അപ്പൊ എന്തായാലും നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ,
ഞങ്ങള് തക്കിരീനെ കുട്ടിയാണ് പോകുന്നത്. ഉന്നരം തക്കടുമില്ല, സങ്കടപ്പെട്ടിരിക്കുക കരഞ്ഞോണ്ട്.
അവിടെ കേറാനാവുമല്ലോ, അവിടെ ലെഫ്റ്റ്
പൊന്നു ആ എന്താ ഇത്, വലിയ ആളുകൾ ചിരിപ്പുണ്ട്. നമുക്കൊന്നും അവിടെ ഒരു എന്താ ഒരു റോളും ഇല്ല. ചേട്ടായിയാ മെയിൻ താരം. നമ്മൾ വേണേ പുറകിൽ പോയിരുന്നോളാൻ
നമുക്ക് കാണാം എവിടെ ഇരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞേക്കണ കേട്ടോ. തക്കിതാ ഇവിടെ ഇരിപ്പുണ്ട്. തക്കി ഒന്ന് ചിച്ച ചിച്ച എന്നാ ഇപ്പൊ പൊന്ന് തക്കട് എണ്ണീറ്റ് കാണും അല്ലേ? അപ്പൊ ഞങ്ങള് പോയി ആണ് ബാക്കി അവിടെ ചെന്ന്.
ഗൈസ്, നമ്മൾ പേരാമ്പ്ര എന്നുള്ള സ്ഥലത്ത് എത്തുമ്പോഴേക്കും ഒരു ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. രാവിലെ നമ്മൾ വെറും കട്ടൻ കാപ്പിയും മാത്രം കുടിച്ചിട്ട് ഇറങ്ങിയ, കട്ടൻ കാപ്പിയും കുടിച്ചില്ല.
ഉണ്ടോ സാളെ കുത്തുന്നത്? തക്കി തക്കി തക്കിരി ചായ കൊച്ചാണോ തിന്നോ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തി കേട്ടോ. ഉണ്ടൂസ് കൊച്ചിനെ ഒരുക്കുന്ന തിരക്കില്ല കേട്ടോ. നമ്മൾ ആസ്പെൻ കോർട്ട്യാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാം നമുക്ക് അതിന്റെ ആ ഒരു രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. മതിയടി, മതി ഒരുക്കി, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ. ഉണ്ടൂസിന്റെ ഒരുക്കം കഴിയുന്നില്ല കേട്ടോ, ഭയങ്കര ഒരുക്കമാ.
പിന്നെ ബാമ്പു.
അതൊക്കെ റെഡിയാ, ഓക്കെ പോര് വാ. തക്കി തക്കി എന്നെ എടുക്കുക. തക്കി ഉറങ്ങി എണീറ്റാട്ടോ, അതിന്റെ ഒരു സങ്കടം. ഗൈസ്, ഇവിടെ വന്ന പോലെ കേട്ടോ, ഇവിടെ അല്ല വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി ഓടി വന്നിട്ട് ഭയങ്കര സംസാരം കേട്ടോ. അല്ലേ ഉണ്ട് സാർ? ഞങ്ങൾ വിചാരിച്ചു നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ വലുതായിട്ട് ആൾക്കാരെ അറിയുമല്ലാന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പൊ എന്തായാലും ഒരുപാട് പേര് നമ്മളോട് സംസാരിക്കുന്നുണ്ട്, സമാധാനം. അപ്പൊ ഗൈസ്, നമുക്ക് ബാഡ്ജ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. രണ്ടു ദിവസം കാണിച്ചേ. ആ, അതിന്റെ ബാഡ്ജും സുനാഫ്രിക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവ മെല്ലെ നമ്മുടെ ഹാളിലോട്ട് കയറി ഇരിക്കാനൊക്കെ പറഞ്ഞത്. സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം മെല്ലെ കയറിയിരിക്കണം. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. അവിടെ എല്ലാ സെറ്റപ്പും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് പോയിട്ട് രണ്ട് ഫോട്ടോ എടുക്കാം. എല്ലാവരും ഇങ്ങനെ അവിടെ അവാർഡ് ഫംഗ്ഷനിൽ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോ ഫോട്ടോ എടുക്കാനൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇനി പരിപാടി. ഓക്കെ ഗൈസ്, തക്കിരിക്കാണ് എങ്ങനെയും വീട്ടിൽ പോയാൽ മതി കേട്ടോ.
അവക്ക് പാപ്പം വേണം.
ഉണ്ടോ യൂട്യൂബേഴ്സിന്റെ കളി നമ്മളെവിടെ നോക്കിയാലും കാണാം. യൂട്യൂബേഴ്സിനെ നമുക്കിപ്പം കണ്ണിന് മുന്നിൽ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഞാൻ അതാണ് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാരുടെ റെസ്പോൺസ് കുറവായിരുന്നു. അങ്ങനെ റെസ്പോൺസ് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ഇവിടെ വന്ന് പങ്കെടുക്കായിരുന്നു കേട്ടോ.
അങ്ങോളം ഇങ്ങോളമുള്ള ബ്യൂട്ടിഫുൾ ക്രിയേറ്റേഴ്സിനെ ഈ ഒരു WCC award ഫംഗ്ഷനിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാണ്, ക്ഷണിക്കുകയാണ്. Yes, my beautiful creators, very warm welcome to this grand WCC Award Show 2K25. Alright, നിങ്ങളെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമില്ല, because ഇത് നിങ്ങളുടെ ഇവന്റ് ആണ്, നിങ്ങൾക്കുള്ള അവാർഡാണ്, നിങ്ങളുടെ ഫംഗ്ഷൻ ആണ്. സോ ഞാനാണ് ആക്ച്വലി ഇവിടുത്തെ ഗസ്റ്റ്. ഒരു പവർ ഇവിടെ നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ്. നിങ്ങളുടെ നല്ലൊരു കൈയ്യടി കൊടുത്താൽ അദ്ദേഹം അമേസിംഗ്ലി ഇവിടെ പെർഫോം ചെയ്യും. Alright, once again a very warm welcome, sir.
Okay, നന്ദി. ഡിജിറ്റൽ നോക്കണേ, ഡിജിറ്റൽ നോക്കണേ. ഇപ്പോഴത്തെ സമയം 11:08 ആയി.
എല്ലാവർക്കും സുഖമാണോ? MC ചോദിക്കുന്ന പോലെ ചോദിക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കും. നിങ്ങളുടെ ഒരു എനർജി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണോ?
സുഖമായിട്ട്.
Young student പൈലറ്റിനുള്ള award token of കൊടുക്കുന്നതിനായി. All right, this is such a beautiful moment. നമ്മുടെ അയൽവക്കക്കാരിയാണ്. Along with that, I'm inviting Bullet Manu sir onto the stage. And അതുപോലെ തന്നെ നമ്മുടെ അഡ്മിൻസിനെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. This is such a beautiful moment, and this is Mariam Jumana, the young upcoming student pilot from Malappuram district. ആകാശനീലിമ തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ മറിയം ജുമാന അല്ലാതെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. I'm so, so proud of you for your contents, for your reach, everything. ഇത് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു നിമിഷമാണ്.
വളരെ സന്തോഷമുണ്ട് ഇവിടെ ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിൽ വരാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്നെ ക്ഷണിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ബുള്ളറ്റ് മാനൊക്കെയാണ്.
പറയാൻ പറ്റും. ഞങ്ങൾ ഈ അടുത്തൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമ, അതിന്റെ ടൈറ്റിൽ ലോഞ്ചാണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ചെയ്യുമ്പോൾ അത്
Jijo S. Vlogs coming with his family for receiving memento. Jijo's family is here with us, and this is by WCC. And ഈ ഒരു അവസരത്തിൽ നമ്മുടെ മലബാർ വേൾഡിന്റെ എല്ലാം എല്ലാമായ ഫൈസൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ വളരെ സ്നേഹപൂർവ്വം ഈ ഒരു അവസരത്തിൽ വേദിയിലേക്കായി വ്യക്തിത്വം, ഗുണനിലവാരവും അതുപോലെ തന്നെ വിശ്വാസവും പ്രകൃതിയായിട്ടുള്ള ഫൈസൽക്ക് വളരെ സ്നേഹപൂർവ്വം WCCയുടെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
ബസ്സേ പോയി കഴി.
ഒത്തിരി സ്നേഹം ഇവിടെ ഈ ഒരു അവസരത്തിൽ നമ്മളോടൊപ്പം എത്തിയതിന് എന്തായാലും.
അപ്പോൾ ഗൈസ്, പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ മെല്ലെ വിടുവാണ് കേട്ടോ. നമ്മുടെ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷെ നമ്മൾക്ക് തക്കടുവിനെയും പുന്നരേനെയൊക്കെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല. മെല്ലെ വിടുവാണ്. നമ്മൾ വന്നു, നമ്മുടെ പരിപാടിയെല്ലാം കണ്ടു, നമ്മുടെ അവാർഡൊക്കെ മേടിച്ചു, നമ്മൾ നല്ല വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ തക്കി ഇറങ്ങി നടക്കും കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല എല്ലാ രീതിയിലും നല്ല നീറ്റ് പരിപാടിയായിരുന്നു. അവരുടെ എല്ലാ പങ്കാളിത്തവും എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് പേര് നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്ത ആൾക്കാർ, ജെഫോട്ടൊക്കെ ചാനലിൻ്റെ വർക്ക് ചെയ്ത് കൊടുത്ത ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുണ്ടായി. അപ്പോൾ നല്ല വീട്ടിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. വരുന്ന വഴിക്ക് തക്കടുവിനെയും പുന്നരനെ ഇത്രയോ നേരം അവിടെ ഇരുത്തിയല്ലേ, അപ്പോൾ അവർക്കെതിരെ മേടിച്ചുകൊണ്ട് പോയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു അമ്പലത്തിൻ്റെ ഒരു ഉത്സവത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് കളിപ്പാട്ടം തന്നെ മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പം ഉണ്ടൂസ് ഭയങ്കര തപ്പലാണേ, തപ്പുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് വെച്ചാൽ ഒരുപാട് നല്ല 2 ദിവസമേ അങ്ങനെ നമ്മൾ പോയി, നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സിനെ കണ്ടു, അവരോട് സംസാരിച്ചു.
അതെ,
നമ്മളോട് ഇങ്ങോട്ട് ഒരുപാട് ഓടി വന്നിട്ട് ഒരുപാട് പേര് സംസാരിച്ചു. ഞാൻ
സെൽഫി എടുത്തു.
എൻ്റെ കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ട് വന്ന ഒരുപാട് പേരെ കണ്ടു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസിനകത്തൊക്കെയുള്ള ഒരുപാട് പേരെ കണ്ടു. പിന്നെ എന്താ പറയാ, ഒരുപാട് സന്തോഷമുള്ള ദിവസം കേട്ടോ.
ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇങ്ങ് പോന്നു.
പെട്ടെന്ന് പോരണത് കാരണം ഞങ്ങൾ രണ്ടാള് അവിടെ ഇരുത്തിയിട്ടതാ, രണ്ടെണ്ണത്തിനെ ഇവിടെ ഇരുത്തിയിട്ടാ പോയത്. അതിൻ്റെ ഒരു മനസ്സമാനക്കേടുണ്ട് കേട്ടോ. അപ്പം കുറേ പേര് ചോദിച്ചു, നിങ്ങൾ അവാർഡ് മേടിക്കുന്ന സമയത്ത്, നിങ്ങൾ ആ ഒരു ഫംഗ്ഷൻ്റെ അകത്ത് പോകുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മുഖം എന്താ ഇങ്ങനെ ഗൈസ്? വേറൊന്നുമല്ല, സത്യം പറഞ്ഞാൽ തക്കടും മുന്നേറും കൂടെ ഞങ്ങൾ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. കാരണം അവരെയും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ അത്ര നേരം അവിടെ നിൽക്കുന്നുണ്ട്. ഉച്ചവരെ ഞങ്ങൾ നിന്നു. ഉച്ചവരെ 2-3 മണി വരെ ഞങ്ങളവിടെ 3 മണി വരെ നിന്നു അല്ലേ? 3 മണി വരെ ഞങ്ങളവിടെ നിന്നു. പക്ഷെ 3 മണി വരെ ഞങ്ങൾക്ക് നിൽക്കാനാവില്ല. 10 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോകേണ്ട വന്നേനെ. അതങ്ങനെയാണ് അവസ്ഥ. അവരങ്ങനെയാണ്, ഈ ക്രൗഡുമായിട്ടൊന്നും അങ്ങനെ നിൽക്കുന്ന സൈസുകളല്ല, അതങ്ങനെയാണ്. അപ്പം എന്തായാലും അടിപൊളി പ്രോഗ്രാമായിരുന്നു. എല്ലാവരും നല്ല അത്
എല്ലാരെയും കാണാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം.
അതെ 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 WCC ആണ് പ്രോഗ്രാം നടത്തിയത്.
അതെ.
പിന്നെ അതൊക്കെ അവർ നല്ല രീതിയിൽ അല്ലേ, പിന്നെ ILTS എന്ന് പറഞ്ഞ ആ ഒരു സ്പോൺസർ ചെയ്തേക്കുന്നത്.
ആ, അതെ, അവരാണ് സ്പോൺസേഴ്സ്. നമ്മുടെ മൊമെന്റോ ഒക്കെ സ്പോൺസേഴ്സ് ചെയ്തേക്കുന്ന അവരാ.
എന്തായാലും പിന്നെ ഡാഡ് മീഡിയ, അങ്ങനെ അടിപൊളി, ഒരു രക്ഷയില്ല. അവരുടെ നല്ല സംഘാടകരായാലും എല്ലാവരും അടിപൊളി ഇതായിരുന്നു. നല്ല എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല എന്താ പറയുക, ആരെയും ഒരു മടിപ്പിച്ചില്ല എന്നുള്ളതാണ് അല്ലേ.
അതെ, നല്ല പൊളി പരിപാടിയായിരുന്നു.
പിന്നെ ഒരുപാട് സിനിമ എന്താ പറയുക നടന്മാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നടന്മാരുണ്ടായിരുന്നു, എന്താ ഡയറക്ടർമാരുണ്ടായിരുന്നു, സംവിധായകന്മാർ.
അതെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സിനിമേൻ്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി സിനിമ നമ്മുടെ അത് തന്നെ അതിൻ്റെ ഒരു സിനിമേൻ്റെ പ്രൊമോഷൻ, സോറി പ്രൊമോഷൻ അല്ല, അതിൻ്റെ ഒരു എന്നാ പറയുക, നമ്മളതിൻ്റെ എന്നാണ് അതിന് പറയുക സംഭവം, അതായത് അതിൻ്റെ സിനിമേൻ്റെ പേര് റിലീസ് ചെയ്തു.
എല്ലാരും പോയി കാണണം കേട്ടോ. അനൗൺസ് ചെയ്തു അതിന്റെ ഒരു ഇത് റിലീസ്.
അത് സംഭവം ക്യാപ്ഷൻ റിലീസിങ്ങോ അങ്ങനെ എന്താ പറയാന്.
അതെ,
അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
നെയിം റിവീലിങ്ങോ അങ്ങനെ എന്തോ പറഞ്ഞേ.
നെയിം റിവീലിങ് അങ്ങനെ എന്തായിരുന്നു അമ്മ അതൊന്നും അറിയത്തില്ല പോലെ.
അതെ,
എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വീഡിയോ കാണാം.
ബൈ.
ബൈ.